Hi, hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് നമ്മൾ ഹെയർ തന്നെയാണല്ലേ, ബോറടിച്ചോ പറയണോ കേട്ടോ. മാം ഇത് മതി, ബോറടിക്കുന്നുണ്ടെങ്കിൽ എന്നോട് പറയുക, ഈ ഒരു ടോപ്പിക്ക് തന്നെ മതി, ഞങ്ങൾക്ക് വേറെ കാര്യങ്ങളെക്കുറിച്ച് അറിയണം, അല്ലെങ്കിൽ അറിയേണ്ട കാര്യങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാം. നമുക്ക് ഡൗട്ട് കുറേ അതന്നെ വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് വീണ്ടും വീണ്ടും അതന്നെ എന്താ പറയുക ഹെയറിൻ്റെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. കാരണം കുറേ ആയിട്ട് നമ്മൾ സ്കിൻ കെയറിനെ കുറിച്ച് സ്കിന്നിനെ കുറിച്ച് നമ്മൾ ഒത്തിരി നോക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മളുടെ വീഡിയോസ് എല്ലാം തന്നെ ഹെയർ കെയറിനെ കുറിച്ചിട്ടും ഹെയർ എന്താണെന്നുള്ളതിനെക്കുറിച്ചും ഏതൊക്കെ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് ആർക്കൊക്കെ എടുക്കാമെന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള വീഡിയോസാണ് ഇപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും നമ്മൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് പേർക്ക് ഡൗട്ട് വന്നിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഹെയറിൽ പല പല ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് നമ്മൾ പറയുന്നുണ്ടെങ്കിലും ഞാൻ ഇതിനു മുമ്പ് സ്ട്രൈറ്റനിങ് എന്താണ് സ്മൂത്തനിങ് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പലർക്കും അത് സെപ്പറേറ്റ് ആയിട്ട് ഒന്നുകൂടെ നന്നായിട്ട് മനസ്സിലാക്കി തരണം എന്നുള്ള രീതിയിലുള്ള ഡൗട്ട് വന്നത് കൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് ഹെയർ സ്മൂത്തനിങ്ങിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ എന്താണ് സ്മൂത്തനിങ് ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ എന്താണ്, അത് എങ്ങനെ ചെയ്യാം, ആർക്കൊക്കെ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു സെഷനാണ് നമ്മൾ ഇന്നിവിടെ നോക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈം വീഡിയോ കാണുമ്പോൾ ഞാൻ എപ്പോഴും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഓക്കെ ആണെങ്കിൽ മാത്രം സബ് ചെയ്യുക കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. ഓരോ ലൈക്കും നമുക്ക് അറിയുന്നത് എന്താ, നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് അത്ര ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണല്ലോ. സോ അപ്പോൾ അറിയിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് സ്മൂത്തനിങ് ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ എന്താണെന്നുള്ളത് നോക്കാം. പലർക്കും അറിയില്ല, എൻ്റെ ഹെയർ ഭയങ്കര സ്മൂത്തായിട്ട് കിടക്കണം, ഭയങ്കര സിൽക്കി ആയിട്ടിരിക്കണം. അപ്പോൾ അതിന് നമ്മൾ പാർലറിൽ പോയിട്ട് പറയും എനിക്ക് സ്മൂത്തനിങ് ചെയ്യണം എന്ന് പറയും. ശരിക്കും പറഞ്ഞാൽ ഒരു ട്രീറ്റ്മെൻറ്റ് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ട്രീറ്റ്മെൻറ്റ് അത് എന്താണെന്നുള്ളത് പഠിച്ച് മനസ്സിലാക്കുക, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി ട്രൈ ചെയ്യുക. എന്തായിക്കോട്ടെ, നിങ്ങൾ സ്കിന്നിന് എടുക്കുന്നു, ഹെയറിന് എടുക്കുന്നു, ഏത് ടൈപ്പ് ഓഫ് ട്രീറ്റ്മെൻറ്റ് ആണെങ്കിലും അതിനെക്കുറിച്ച് നമ്മൾ വ്യക്തമായിട്ടുള്ള ഒരു നോളജ് നമുക്ക് ഉണ്ടാവണം. ഇത് പണ്ടത്തെ പോലത്തെ കാലമൊന്നും അല്ല. നമ്മൾ ഇപ്പോൾ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് നോളജ് അറിയണമെന്ന് ആവശ്യം നിങ്ങളുടെ ഉള്ളിൽ തോന്നുമെങ്കിൽ നമുക്കത് അറിയാൻ പല പല വഴികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോഴും അത് എന്താണെന്ന് നോക്കുക. സ്മൂത്തനിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആക്ച്വലി ഇത് 100% കെമിക്കൽ ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ അത് നമ്മളുടെ മൈൻഡിൽ ആദ്യം വരട്ടെ. ഇത് ഭയങ്കര നമ്മളുടെ ഹെയറിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ പ്രോട്ടീൻ കൊടുക്കാനോ അല്ലാതെ ഭയങ്കരമായിട്ട് നമ്മളിപ്പോൾ സ്പാ ചെയ്യുന്നത് എന്തിനാ, നല്ലപോലെ ഹൈഡ്രേറ്റ് ചെയ്യാനും മോയ്സ്ചർ ചെയ്യാനൊക്കെ ചെയ്യുന്നു. പ്ലസ് നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് അതുപോലെ പല പല പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നു, നമ്മുടെ ഹെയറിനെ നല്ല സ്ട്രെങ്ത് ആക്കാനും നല്ല ഗ്രോത്ത് ഉണ്ടാവാനും വേണ്ടിയിട്ടൊക്കെയാണ്. അതുപോലത്തെ ഒരു ട്രീറ്റ്മെൻറ്റേ അല്ല ഇത്. കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഹെയറിലേക്ക് 100% കെമിക്കൽ ഡിപ്പോസിറ്റ് ചെയ്തുകൊണ്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് സ്മൂത്തനിങ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾക്ക് ആദ്യം ആ ഒരു നോളേജ് ഉണ്ടാവണം. നമ്മൾ ഹെയറിന് കൊടുക്കുന്നത് നല്ല വലിയ എന്താ പറയുക, നല്ല ഗുണം ചെയ്യുന്ന സംഭവമല്ല. കാരണം ഒരുപാട് പേര് സ്മൂത്തനിങ് ചെയ്തിട്ട് പറയും, മാം ഭയങ്കരമായിട്ട് ചെയ്തതിന് ശേഷം ഭയങ്കര ഹെയർ ഫോൾ ഉണ്ടെന്നൊക്കെ പറയും. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുക, ഹെയർ ഫോൾ ഉണ്ടാവും. ഞാൻ അതിലേക്ക് ഡീറ്റെയിൽ ആയിട്ട് വരാം. അപ്പോൾ ഹെയർ ഫോൾ നമ്മളതിൻ്റെ ട്രീറ്റ്മെൻ്റ് അല്ല കൊടുത്തേക്കുന്നത്, നമ്മളൊരു പ്രൊസീജിയർ അവിടെ ചെയ്തിട്ടുണ്ട്. അത് 100% കെമിക്കൽ പ്രൊസീജിയറാണ്. നമ്മളുടെ ആവശ്യം നമ്മളുടെ ഹെയർ നല്ല കാണുമ്പോൾ നല്ല ഭംഗിയായിട്ടിരിക്കണം, നല്ല സിൽക്കിയായിട്ട്. അപ്പോൾ അതിനുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ കെമിക്കൽ പ്രൊസീജിയറാണ് നമ്മളവിടെ ചെയ്തിരിക്കുന്നത്. മറിച്ച് നമ്മളതിനൊരു നമ്മുടെ ഹെയറിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ് ഒന്നുമല്ല നമ്മൾ കൊടുത്തിരിക്കണമെന്നുള്ളത് ഫസ്റ്റ് മനസ്സിലാക്കാം. സെക്കൻഡ് തിങ്, നമ്മളെപ്പോഴും നിങ്ങളൊരു സ്മൂത്തനിങ് പ്രൊസീജിയർ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ ഹെയർ അത്രയും വലിയ കെമിക്കൽ താങ്ങാൻ ശേഷിയുള്ള ഹെയർ ആണോ എന്നുള്ളത് ഫസ്റ്റ് നിങ്ങൾ തന്നെ അത് ഉറപ്പ് വരുത്തണം. കാരണം നമുക്കറിയാം നമ്മളുടെ ഹെയർ ചിലവർ പറയും ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ തന്നെ ഇത് ഇങ്ങനെയുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ ഹെയർ കയ്യിൽ വരുന്നു എന്നുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഇതുപോലത്തെ കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പാടില്ല. കാരണം ഉള്ളില്ല, ഒട്ടും ഡെൻസിറ്റി ഇല്ല, അങ്ങനെയൊക്കെ ഉള്ളവർ പോയിട്ട് ഭയങ്കര സ്റ്റൈലായിട്ടിരിക്കണം എന്നൊക്കെ പറഞ്ഞ് കെമിക്കൽ പ്രൊസീജിയർ അല്ലെങ്കിൽ ഇതുപോലെ സ്മൂത്തനിങ് സ്ട്രൈറ്റനിങ് ഒക്കെ ചെയ്യും. അത് കഴിഞ്ഞ് വിത്തിൻ ഡേയ്സിൽ നല്ലതുപോലെ നമുക്ക് നോർമലി നിങ്ങൾ സ്മൂത്തനിങ് ചെയ്താൽ നമുക്ക് ആ ഒരു കുറച്ച് സമയത്ത് നല്ല രീതിയിൽ തന്നെ ഹെയർ ഫോൾ ഉണ്ടാവും. കാരണം നമ്മൾ ഇത്രയും കൊടുത്ത കെമിക്കൽ മാത്രമല്ലല്ലോ, കംപ്ലീറ്റ് ഹീറ്റ് കൊടുത്ത് നമ്മൾ ചെയ്യും കൂടിയാണ്. അപ്പോൾ ഹെയറിന് എന്തായാലും അത് താങ്ങാൻ പറ്റില്ല. അപ്പോൾ നല്ല രീതിയിൽ ഹെയർ ഫോൾ വരാനുള്ള ചാൻസസ് നന്നായിട്ടുണ്ട്. അതുകൊണ്ടാണ് കെമിക്കൽ പ്രൊസീജിയർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും മന്ത്ലി വൺസ് സ്പാ പോലത്തെ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ എടുക്കണം എന്ന് പറയുന്നത് അതുകൊണ്ട് കൂടിയാണ്. അപ്പോൾ നിങ്ങളൊരു പ്രൊസീജിയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ഇതുപോലെ ഒരു സ്മൂത്തനിങ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നിങ്ങളുടെ ഹെയർ അത്രയും വലിയൊരു പ്രൊസീജിയർ താങ്ങാൻ ശേഷിയുള്ളതാണോ എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് സ്വയം മനസ്സിലാക്കുക. ഫസ്റ്റ് തിങ് അതാണ്. സെക്കൻഡ് വൺ, നമ്മൾ നോക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇത് മാനേജ് ചെയ്യാൻ പറ്റുമോ? നമ്മൾ പറയും ഓക്കെ, ഒരു പെട്ടെന്നൊരു ഇതിന് എടുത്ത് ചാടിയിട്ട് പോയി പ്രൊസീജിയറൊക്കെ ചെയ്യും, മനസ്സിലായോ? ആ ഓക്കെ, കാണാൻ നല്ല ഭംഗിയുണ്ട്, ഓക്കെയാണ്. നമ്മളത് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങൾക്കത് ആഫ്റ്റർ കെയർ നിങ്ങൾക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ? നിങ്ങൾക്ക് കറക്റ്റ് അതിൻ്റെ ഷാമ്പു, ആഫ്റ്റർ കെയർ എന്ന് പറയുന്നത് അതിൻ്റെ ഷാമ്പു കണ്ടീഷണറാണ്, അത് നിങ്ങൾക്ക് കഴിയുമ്പോൾ കഴിയുമ്പോൾ മേടിച്ച് യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതൊക്കെ നിങ്ങളും ആദ്യം മൈൻഡിൽ വെക്കുക. കാരണം ആഫ്റ്റർ കെയർ ചെയ്തിട്ടില്ലെങ്കിൽ ഹെയർ ഭയങ്കര ഡ്രൈയും ഡാമേജുമായി പോകും. മനസ്സിലായി? സ്മൂത്തനിങ് ചെയ്യാൻ എളുപ്പമാണ്. നിങ്ങൾ പോയി ഭയങ്കര നിങ്ങളുടെ ആ ഒരു എന്താ പറയുക, ആ ഒരു ഔട്ട്ലുക്ക് തന്നെ നമുക്ക് മാറ്റും. നമ്മൾ നേരത്തെ നമുക്ക് ഭയങ്കര വേവിയായിട്ടും ഭയങ്കര കേളിയായിട്ടുള്ള ഒരു ടെക്സ്ചറായിരിക്കും നമ്മളുടെ ഹെയർ. അപ്പോൾ തന്നെ നമ്മുടെ ഫേസിൽ ഒരു മാറ്റം ഉണ്ടാവും. അത് കഴിഞ്ഞ് നമ്മൾ ഇതിലേക്ക് വരുമ്പോൾ ശരിക്കും ഒരു മേക്ക് ഓവർ നടത്തിയ പോലെയാണ്, നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് നല്ലൊരു ചേഞ്ച് ഉണ്ടാവും. പക്ഷേ ആ ചേഞ്ച് ഉണ്ടെങ്കിലും നമ്മൾ അതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ നമുക്ക് പറ്റണം. മാസത്തിൽ ഒരു പ്രാവശ്യം നിങ്ങൾക്കൊരു സ്പാ എടുക്കാൻ പറ്റും. കറക്റ്റ് എനിക്ക് അതിൻ്റെ ഷാമ്പു കണ്ടീഷണർ മേടിച്ച് യൂസ് ചെയ്യാൻ പറ്റും. ആദ്യം തന്നെ ചിലപ്പോൾ ഒരു പാർലറിൽ പോകുമ്പോൾ നിങ്ങളൊരു സ്മൂത്തിങ് ചെയ്യണമെന്ന് പറയുമ്പോൾ എനിക്ക് നിങ്ങൾ ഇത്രയും ഉണ്ട് കേട്ടോ, അത് കഴിഞ്ഞ് നിങ്ങൾ ഇത്ര ഇത്ര കാര്യങ്ങൾ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെയറിനെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ഇത്ര കാര്യങ്ങൾ ഇത് കഴിഞ്ഞ് ചെയ്യണം എന്ന് പറഞ്ഞു തരുന്നത് വളരെ കുറവായിരിക്കും. അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അവിടെ നമുക്ക് നഷ്ടപ്പെടുന്നത് ഒരു ബിസിനസ്സായിരിക്കാം മേ ബി. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ എല്ലാവരും അത് പറയില്ല, അത് കഴിഞ്ഞിട്ട് പറയും ഇതാ ഇതിൻ്റെ ഷാമ്പു ഇതാണ്, ഇത് യൂസ് ചെയ്യണം എന്നുള്ളത്. അപ്പം നമ്മൾ അതിന് പോകുന്നതിന് മുമ്പേ നമുക്ക് നോളേജ് ഉണ്ടാവണം, ഇതൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെയുണ്ട്. മിക്ക ആൾക്കാരുടെയും പ്രശ്നം അതാണ്, പോയി ചെയ്യും, ചെയ്ത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് പറയും ഇതാ ഇന്ന ഷാമ്പു ആണ് കേട്ടോ, ഇന്ന കണ്ടീഷണറാണ്, ഇത് തന്നെ മേടിക്കണം. അതാണ് സലൂൺ വർക്ക്, അവരുടെ ഡ്യൂട്ടി അതാ. അപ്പോൾ ആഫ്റ്റർ കെയർ ഇന്ന പോലെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് കൊടുക്കുമ്പോഴാണ് ഭയങ്കര ഷോക്ക്, ഇനി ഇത് മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ, ഇതിന് എത്ര റേറ്റ് ആവും, ഇനി ഇതും കൂടി മേടിക്കണോ, അയ്യോ നമുക്കിപ്പോൾ സ്മൂത്തനിങ് ചെയ്യാൻ തന്നെ അത്രയും റേറ്റ് വന്നിട്ടുണ്ട്, അത്രയും പൈസ ഇല്ല, സോ അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ ഇതും കൂടി മേടിക്കണോ, മേടിച്ചില്ലെങ്കിൽ എന്താ പ്രശ്നം, നോർമൽ ഷാമ്പു യൂസ് ചെയ്യാൻ പാടുമോ എന്നൊക്കെ ചോദിക്കുന്ന ഒത്തിരി ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കും കൂടി നോളേജ് കിട്ടുന്ന രീതിയിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഇത് നമുക്ക് അറിയണം, നമുക്ക് എന്തിന് ഇത് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കാം എന്നുള്ളത് അറിയണം. ഉറപ്പായിട്ട് ഹെയർ ഫോൾ വരും, മനസ്സിലായി. അത് നല്ലപോലെ ഡെൻസിറ്റി ഓളിയുള്ള ഹെയർ ആണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, നമുക്കത് വന്നാലും നമുക്കത് മാനേജ് ചെയ്ത് പോകാൻ പറ്റും. അതേ സമയത്ത് ഒട്ടും വോളിയം ഇല്ലാത്തവർ, ഒട്ടും മുള്ളില്ലാത്തവർ, ശരിക്കും പറഞ്ഞാൽ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഭയങ്കര ഡേഞ്ചറസ് ആണ്. ചില സമയത്ത് നമ്മൾ ഹീറ്റ് കൊടുക്കുന്ന സമയത്ത് തന്നെ, അല്ലെങ്കിൽ അയണിങ് ഒക്കെ സ്മൂത്തനിങ്ങിൻ്റെ പ്രൊസീജിയർ നടക്കുമ്പോൾ തന്നെ ഹെയർ കട്ടായി വരുന്നത് പോലും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം. കാരണം പിന്നെ നമുക്ക് എന്തെങ്കിലും ഒരു സംഭവം വന്നതിന് ശേഷം നിങ്ങൾ പോയിട്ട് ഒരു കംപ്ലൈൻറ്റ് ചെയ്തു അല്ലെങ്കിൽ അത് ചെയ്തു ഇത് ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ അതിന് മുമ്പേ നിങ്ങൾക്ക് ഒരു നോളേജ് വേണം. നമ്മൾ ഓരോ ട്രീറ്റ്മെൻറ്റ് എന്ത് ചെയ്യുമ്പോഴും, അതാണ് നമ്മളുടെ ചാനലിനെ സംബന്ധിച്ച് ഞാനിവിടെ ഒരുപാട് കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് തരുന്നത് തന്നെ പുതിയ കാര്യങ്ങളെ കുറിച്ച്, അല്ലെങ്കിൽ നിങ്ങൾ ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കുവാണെങ്കിൽ അത് എന്തിനാണെന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു ഫുൾ ആൻഡ് ഫുൾ നോളേജ് നിങ്ങൾക്ക് തരാമെന്നുള്ളതും കൂടിയാണ്. എന്ന് വെച്ചിട്ട് സ്മൂത്തിങ് ചെയ്യാൻ പാടില്ല അങ്ങനെയൊന്നുമല്ല, നിങ്ങൾക്ക് ചെയ്യാം. നമുക്ക് അത് കറക്റ്റായിട്ട് നമ്മളുടെ ഫേസിന് നമുക്കൊരു മേക്ക് ഓവർ വേണം തോന്നും, ഒരു ചേഞ്ച് വേണം തോന്നും അല്ലേ? അങ്ങനെ ഒരു ചേഞ്ച് വേണം തോന്നുമ്പോൾ നമുക്കിതുപോലത്തെ കാര്യങ്ങളെല്ലാം ചെയ്യാവുന്നതാണ്. ബട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പം ഇത് കഴിഞ്ഞ് നമുക്കൊരു ഇത്ര പൈസ വരും, ഷാമ്പു വേണം, കണ്ടീഷണർ ഓർ മാസ്ക് നമ്മൾ ഇടേണ്ടി വരും, അത് കഴിഞ്ഞ് നമുക്ക് സിറം എടുക്കേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ മേടിക്കാൻ നമ്മളുടെ കയ്യിലുണ്ട്. ഇതെനിക്ക് എല്ലാ പ്രാവശ്യം ഇത് കഴിയുമ്പോഴും എനിക്ക് മേടിക്കാൻ പറ്റും. അതുപോലെ ഇടയ്ക്ക് ഒന്ന് സ്പാ ചെയ്യണം, അപ്പോൾ സ്പാ കൊടുക്കാനൊക്കെ എനിക്ക് പറ്റും എന്ന് നമ്മൾ സ്വയം ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ട്രീറ്റ്മെൻറ്റിലേക്ക് പോവുക. അതല്ലാന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഹെയർ നല്ല പോലെ പൊട്ടിപ്പോവും, ഹെയർ ഫോൾ വരും, ഹെയർ ഡ്രൈ ആവും, ഡാമേജ് ആവും. അപ്പോൾ അതിൽ ഒരു ഡൗട്ടും വേണ്ട. അപ്പോൾ ഇത് സ്മൂത്തനിങ്ങിൻ്റെ പ്രൊസീജിയർ എനിക്ക് പറഞ്ഞ് ഇതാക്കി തരേണ്ട കാര്യമില്ല. എന്താണ് സ്മൂത്തനിങ് ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ സ്ട്രൈറ്റനിങ് സ്മൂത്തനിങ് എന്ന് വെച്ചാൽ എന്താണ് എന്നുള്ള കാര്യം നിങ്ങളുടെ മൈൻഡിൽ ഒരു അറിവായിട്ട് എടുക്കുക. പ്ലസ് അതുപോലെ തന്നെ എപ്പോഴും നല്ല വർക്കൗട്ട് ചെയ്യുന്നവർ, എപ്പോഴും സ്വെറ്റാവുന്ന ആൾക്കാർക്ക് ഇത് ചെയ്തിട്ട് അത്രത്തോളം ലോങ് ലാസ്റ്റ് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മളുടെ സ്കാൽപ്പ് വേർക്കുമ്പോൾ തന്നെ ഇത് പതിയെ പതിയെ പോയി തുടങ്ങും. പിന്നെ സ്മൂത്തനിങ് ചെയ്താൽ എത്ര നാൾ നിൽക്കും എന്ന് ചോദിക്കുകയാണെങ്കിൽ 6 മാസം മുതൽ 1 വർഷം വരെ നമുക്ക് ഇത് നമ്മൾ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു അതിനനുസരിച്ച് നമുക്ക് നിൽക്കുന്നതാണ്. 1 വർഷം കഴിയുമ്പോൾ നമുക്ക് പതിയെ പതിയെ പുതിയ റൂട്ട്, പുതിയ ഹെയർ ഗ്രോത്ത് ഉണ്ടാവുന്നതിനനുസരിച്ച് ഇത് കുറഞ്ഞ് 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 നമുക്ക് അതുകൊണ്ടാണ് ഫസ്റ്റ് നമുക്ക് വേവി ആവുന്നത് റൂട്ടിലായിരിക്കും, മനസ്സിലായി? പിന്നെയാണ് നമുക്ക് താഴേക്ക് ഷാഫ്റ്റിലേക്ക് വരത്തുള്ളൂ. അപ്പോൾ അത് 6 മാസം തൊട്ട് 1 വർഷത്തിൻ്റെ ഉള്ളിൽ വേവിയായി തുടങ്ങും. അപ്പോൾ അതും നിങ്ങളുടെ മൈൻഡിൽ വയ്ക്കുക. അപ്പോൾ ഇത് പെർമനൻറ്റ് ആയിട്ടുള്ള കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ആണെങ്കിൽ പോലും പെർമനൻറ്റ് എന്ന് പറയുന്നത് 1 വർഷം വരെയൊക്കെയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ റൂട്ട് വീണ്ടും റീടച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പക്ഷേ ഇതൊക്കെ മനസ്സിലാക്കുക, ഇങ്ങനെയാണ്, ഇതുപോലെയായിരിക്കും. ഒരുപാട് സ്വെറ്റാകുന്ന വർക്ക് ചെയ്യുന്നവർ, ചൂടത്ത് പോകുന്നവർ, ഇവരൊക്കെ ചെയ്താലും പെട്ടെന്ന് അത്രമാത്രം ലോങ് ലാസ്റ്റ് ചെയ്യത്തില്ല എന്നുള്ളതും കൂടി മനസ്സിലാക്കുക. പിന്നെന്തുവാ, ഡെയിലി ഓയിൽ അപ്ലൈ ചെയ്യുന്ന ആൾക്കാർ, എനിക്ക് തല കുളിച്ചില്ലെങ്കിൽ ശരിയാവില്ല ഡെയിലി, അങ്ങനെയൊക്കെ ഉള്ളവരൊന്നും ചെയ്യരുത്. ഡെയിലി എനിക്ക് ഓയിൽ അപ്ലൈ ചെയ്യണം, എനിക്ക് എണ്ണ വെച്ച് കുളിക്കണം, അല്ലെങ്കിൽ എനിക്ക് തലവേദന വരും, പിന്നെ എനിക്ക് ഡെയിലി ഹെയർ വാഷ് ചെയ്യണം എന്നുള്ളവർക്കൊന്നും ഇത് പറ്റത്തില്ല. ആഴ്ചയിൽ 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം കൂടിപ്പോയാൽ അത്രയും നിങ്ങൾ ഹെയർ വാഷ് പൊതുവേ അങ്ങനെയാണ്. ബട്ട് കെമിക്കൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്രയും കാര്യം കൂടെ ശ്രദ്ധിക്കണം. 2-ഓ 3-ഓ പ്രാവശ്യം മാത്രമേ ചെയ്യാവൂ. മനസ്സിലായോ? അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് ഫസ്റ്റ് ആലോചിക്കുക. എനിക്ക് ആഴ്ചയിൽ എനിക്ക് 2-ഓ 3-ഓ ദിവസം തല കുളിച്ചാൽ മതിയോ, എണ്ണ വെച്ചില്ലെങ്കിൽ എനിക്ക് പ്രശ്നമില്ല, എൻ്റെ കയ്യിൽ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനുള്ള പൈസയുണ്ട്, എൻ്റെ ഹെയർ നല്ല നല്ല സ്ട്രെങ്ത്തുള്ള ഹെയറാണ്, ഇതെല്ലാം ഉറപ്പ് വരുത്തിയിട്ട് ശേഷം മാത്രം നിങ്ങൾ ഇതുപോലത്തെ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ കെമിക്കൽ പ്രൊസീജിയറിലേക്ക് പോകാവുന്നതാണ്. അപ്പോൾ എന്താണ് സ്മൂത്തനിങ് എന്ന് മനസ്സിലായിട്ടുണ്ടോ? അപ്പോൾ ഇത് ചോദിച്ച ആൾക്ക് ആൻസർ ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൻസർ മനസ്സിലായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് പറയുക കേട്ടോ. കാരണം ഇനിയും ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. അപ്പം ഫസ്റ്റാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണേ, വിട്ടുപോകരുത്. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അപ്പോൾ അടുത്ത വീഡിയോ എന്താ വേണ്ടതെന്നുള്ളത് ഡൗട്ട് പെട്ടെന്ന് തന്നെ ചോദിച്ചാട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ അതായിരിക്കും നമുക്ക് റിപ്ലൈ ആയിട്ട് വരുന്നത്. അപ്പോൾ ഓക്കെ, ബൈ ബൈ, കാണാം.